കളിക്കടി കളത്തിൽ.
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം.
ആ നിനക്ക് അങ്ങനെ തന്നെ വേണം.
ദാഹിക്കുന്നു, ദാഹിക്കുന്നു.
ഏ ഇവിടെ കൊണ്ട് തോറ്റല്ലോടാ. ആകെപ്പാടെ ഇന്ന് രാവിലെ ഇവിടെ നിന്ന പുട്ടും കടലയുടെ ബാക്കി പൈസ രണ്ടര രൂപ ഉണ്ടല്ലോ. അവിടെ പോയി ഒരു ചായയും വടയും കഴിച്ചിട്ട് പെട്ടെന്ന് ഓടി വാ. എനിക്കിവിടെ
രണ്ടര രൂപയ്ക്ക് ചായം വേണം നിന്റെ അപ്പൂപ്പനുണ്ടാക്കി വെച്ചേക്കുന്നോടാ.
ഇത് വേണം പിന്നെ.
ചോര വേണം, ചോര വേണം.
ഏ എന്നാ പിന്നെ നേരത്തെ ഇത് പറയണ്ട. ഹലോ, ഗ്രൂപ്പിലുള്ള ഫ്രണ്ട്സുകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. പിന്നെ കള്ളിയങ്കാട്ട് റെഡ്ഡി ഏകദേശം മുപ്പത്തി ആറ് നാൽപ്പത്തി ആറ് വയസ്സ് തോന്നുന്നു, അത്യാസന്ന നിലയിൽ കാട്ടിൽ എൻ്റെ കൂടെ ഇരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് രണ്ട് കുപ്പി ചോര അതേ കൊണ്ട് തരണേ, പ്ലീസ് ഷെയർ ചെയ്ത് സഹായിക്കണേ. നീ സമാധാനിക്കേ, നിനക്ക് ഇഷ്ടത്തിന് ചോര കിട്ടും. ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അഥവാ അവന്മാർ ചോര കൊണ്ട് തന്നില്ലെങ്കിലേ നമുക്ക് ബ്ലബ്ലാങ്കിന്ന് വാങ്ങിക്കാം.
എവിടുന്ന്?
ആ ചോര കൊടുക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിക്കാം. ഓം ഹീ വായു സ്വാഹ. അയ്യോ, ഇത് കത്തുന്നില്ലല്ലോടി,
എന്താ കാണിക്കുക നിങ്ങള്?
കത്തുന്നില്ല ഇത്.
കത്തുന്നില്ല, കൊണ്ട് മാറി. ഇതൊക്കെ പെണ്ണുങ്ങളുടെ പണിയല്ലേ? അത് ശരി, അടുപ്പിനകത്താരാ വെള്ളം കോരി ഒഴിച്ചേ?
പൂജയുടെ ഇൻട്രസ്റ്റ് കാരണം പുണ്യാഹം തളിച്ച.
അതങ്ങനെ ഇച്ചിരി ഉണങ്ങി വിറക് കൊണ്ട് തരാൻ പറഞ്ഞാ കേക്കത്തില്ല. ദേ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് തന്നാ ഞാൻ വെച്ചുണ്ടാക്കി തരാം.
എന്തുവാടി വാങ്ങിക്കണ്ടേ?
ബീട്രൂട്ട് വാങ്ങി ജ്യൂസ് അടിച്ച് കുടിക്കാം.
നിന്റെ റൂട്ട് എനിക്ക് പിടികിട്ടി. ഉം നിന്നെ ഞാനിന്ന് ചുരുക്കം ചൂരൽ കഷായം വേണോടി? നിനക്ക് ചൂരൽ കഷായം വേണോ?
ആയി, നല്ല വഴക്കമുള്ള ചോറിൽ ഇത് പുഴുങ്ങിയതാണോ?
ഇത് പുഴുങ്ങാൻ കിഴങ്ങൊന്നുമല്ലല്ലോ. കേറടി ആണിയൽ, കേറടി ആണിയൽ.
ഇല്ല, ഈ ആണിയിലാണോ ഞാൻ കേറേണ്ടത്?
ഈ ആണിയല്ല നീ കേറേണ്ടത്.
ഇതിനെക്കാട്ടി വലിയ ആണി കൊണ്ടുവന്നിട്ട് നടന്നില്ല. പിന്നാന്നോടാ നിന്റെ ഈ ചെറിയ കുഞ്ഞാണി.
അയ്യോ മഴ, അയ്യോ മഴ, എടിയേ എടി മഴയടി, ഇങ്ങോട്ട് തന്ന മഴ മഴ.
അയ്യോ ദൈവമേ, ഉണങ്ങാനായിട്ടിരിക്കുന്ന മല്ലി മുളകൊക്കെ ആകെ ചീത്തയാവല്ലോ ഈശ്വര. എനിക്ക് വയ്യ. നിങ്ങൾ ഈ നോക്ക് കുത്തി പോലെ ഇരിക്കാതെ ആ മല്ലി മുളകൊക്കെ എടുത്തൊക്കെ നോക്ക് മനുഷ്യ.
എടി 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 മല്ലി മുളകൊക്കെ നീ ഇപ്പൊ കുറച്ചു മുമ്പ് അവിടെ കൊണ്ട് ഇട്ടതല്ലേ ഉള്ളു, അതെന്തിനാ ഇപ്പൊ എടുക്കാൻ പോണത്?
ആ നിങ്ങളല്ലേ പറയുന്ന പുറത്ത് മഴ പെയ്യുന്നെന്ന്?
അയ്യോ പുറത്ത് മഴ പെയ്യണമെന്നല്ല, ദാണ്ട് ടി വിക്കകത്ത് മഴ പെയ്യുന്നെന്നാ പറഞ്ഞത്. സത്യം പറഞ്ഞ കണ്ടോണ്ടിരുന്നപ്പോഴേ ഒരു കുളിര്.
നിങ്ങളിത് ഏത് സിനിമയായി കാണുന്നേ?
വൈശാലി
അപ്പൊ മഴയുടെ കുളിരല്ല, വൈശാലി. അത് ഈ വയസ്സാം കാലത്ത് മനുഷ്യൻ.
ഓഫ് ഓ ഓഫ് ചെയ്യുന്നതിന് മുമ്പേ കറണ്ട് പോയി. എന്തൊരു ചൂടാണെന്നറിയാവോ എന്റെ പൊന്നോ.
സ്വാമിനാഥ പരിപാട്ട സുമാ.
ടാറ്റാ സുമേ, നിന്റെ ഈ ടാറ്റാ സുമ കാരണമാണ് പല പരിപാടിയും പോണത്.
ചേട്ടാ, നമുക്കേ അടുത്ത ആഴ്ച ബാലരാമപുരത്തല്ലേ ചേട്ടാ നമ്മുടെ പരിപാടി?
അതെ, ബാലരാമപുരത്ത്.
അങ്ങനെയാണെങ്കിൽ ആ സ്ഥലത്തല്ലേ നമുക്ക് ഫ്ലെക്സ് വെക്കാനുള്ളേ? ഇതിപ്പോ ആറ്റിങ്ങ തൊട്ട് തിരുവനന്തപുരം വരെ നമ്മുടെ ഫ്ലെക്സ് വെച്ചേക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അയ്യോ, അത് ഫ്ലെക്സ് അല്ല, ലുക്കൗട്ട് നോട്ടീസ്. എന്നെ നിന്നെ എവിടെ വെച്ച് കണ്ടാലും പോലീസ് പിടിച്ച് കൊടുക്കായി നിന്റെ ടാറ്റാ സുമയ്ക്ക്.
എന്തിന്?
ഞാൻ ഒരു കാര്യം പറയട്ടാ, ഈ പരിപാടി കാണാൻ പറയുന്ന പയ്യന്മാർ മുമ്പ് നീ എന്തിന് എന്റെ നമ്പർ കൊടുക്കുന്നു?
ചേട്ടാ, പരിപാടി പിടിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ചേട്ടന്റെ നമ്പർ കൊടുക്കുന്നത്.
അയ്യോ, പരിപാടി പിടിക്കാനല്ല. ഒരുത്തൻ പന്ത്രണ്ടരയ്ക്ക് എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നേ, കുട്ടാ നീ ഉറങ്ങിയൂടാ, ചക്കര നീ എന്ത് ഡ്രസ്സാ ഇട്ടേക്കുന്നത്? ഒരുത്തൻ വീഡിയോ കോൾ വിളിച്ചിട്ടേ പത്തുമ്മ.
എന്തുവായാലും എന്റെ പരിപാടി അടിപൊളിയാണല്ലോ.
നിന്റെ പരിപാടിയാ, എന്റെ കടം വായന ഉള്ളതുകൊണ്ട് നിന്റെ പാട്ട് കയറി ഇങ്ങ് പോണ്.
സ്വാമി.